ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നൂൽ പൊറോട്ടയും ടൊമാറ്റോ കുറുമയാണ് കേട്ടോ. നൂൽ പൊറോട്ട ദേ ഞാൻ ഈ ടിന്നിലൊഴിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ടിന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, കവറായാലും മതി. ഇതുപോലെ തന്നെ നമുക്ക് നന്നായി കിട്ടും. നൂൽ പൊറോട്ടയുടെയും മുട്ട റോസ്റ്റിന്റെയും ഒരു വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയം നമുക്ക് ടൊമാറ്റോ കുറുമ കൂടി റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി അര കപ്പ് തേങ്ങയാണ് ഞാൻ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കാഷ്യൂ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുറുമയ്ക്ക് കാഷ്യൂ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില. കറിവേപ്പില അടിച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, 1/2 ടീസ്പൂൺ പെരുംജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കുറുമ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ വെക്കുമ്പോൾ 2 വിസിൽ കേൾക്കുന്ന താമസം മാത്രമേ ഉള്ളൂ നമ്മുടെ കറി റെഡിയാവാൻ. ഓയിലിലേക്ക് പട്ടയും പെരിഞ്ചീരകവും ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായ ശേഷം നമ്മൾ സവാള സ്ലൈസ് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് ഇതിലേക്കൊരു 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മൾ ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് അത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വന്ന സമയം നമുക്കിതിലേക്ക് ഒരു 3 മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒത്തിരി ഒന്ന് വഴന്നൊന്നും പോകരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറുമയല്ലേ, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളം മതി. നമുക്കിതിലേക്ക് ആ ജാറിലൊഴിച്ച് തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം പോരാ കേട്ടോ, നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇതേ കണ്ടില്ലേ, ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് 2 വിസിൽ വരുന്നവരെ കുക്കറൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള കുറുമയാണ് കേട്ടോ ഇത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റാണ് ഇതിന്. കുറുമ റെഡി ആയിട്ടുണ്ട്. തുറന്നപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ടേസ്റ്റ്. ഒരു ഗസ്റ്റ് വന്നാൽ വളരെ ടേസ്റ്റോടുകൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കണേ.
Billy Brownie. Brownie. Brownie, Billy. Brownie ഓടി വാ. Billy Brownie. Billy Brownie. Billy Brownie.
Brownie, Brownie, Billy, Billy. ഇതെനിക്ക് ഇച്ചാരെനിക്ക് തന്ന ഗിഫ്റ്റ് ഇടാനാണ് ഗൈസ്.
വാടാ, ഓടി വാ.
ഇതിനെ എങ്ങനെയാന്നുള്ള ഇതിന്റെ ആക്കി ഗൈസ്.
ബാ.
Billy, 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 Brownie, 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 ബാ. ബ്രൗണി, ബാ, ബ്രൗണി, ബാ. ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഗൈസ്, ഇനിയും നന്നായിട്ട് കാണാൻ പറ്റുന്നു. ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വെല്ലി.
ബില്ലി, ബാ, ബാ, ബാ. ബില്ലി, ബില്ലി, ബ്രൗണി.